എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറ.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ സ്വാഗതം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
കപ്പ ചെയ്യണം.
കപ്പ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം.
കപ്പ ചെയ്യണം.
ആ, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
എങ്ങനെയാ ലൈക്ക് കാണിക്കുക? ആ, ഷെയർ ചെയ്യണം.
ചെയ്യണം.
കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
എല്ലാം ചെയ്യണം എന്ന് പറ.
എല്ലാം ചെയ്ത് കൊടുക്കണേ.
ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ റൂബീന്റെ കൂടെ അത് കേട്ടാ. അപ്പോൾ ഞാനിതാ തറവാട്ടിലേക്ക് പോക്കാന്നേ. ഇപ്പൊ കുറേ നാളായി തറവാട്ടിലേക്ക് പോയിട്ട്. തറവാട്ടിൽ ആളൊന്നുമില്ല, പക്ഷേങ്കിൽ ആളൊന്നുമില്ല, പക്ഷേങ്കിലൊന്ന് വെറുതെ വീടെല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാ. കുറേ നാളായിട്ട് പൂട്ടിയിട്ടിട്ടാ ഉള്ളത്. ഇവിടെ ഒരു പാള വീണിട്ടുണ്ട്. നോക്കട്ടെ, നല്ല പാളയാണല്ലോ. കണ്ടാ? അമ്പുടോനെ ഇട്ടിട്ട് ഇങ്ങനെ വലിക്ക, അമ്പുടോനെ ഇരുത്തിയിട്ട് ഇങ്ങനെ വലിക്ക. അതിന് വേണ്ടിട്ടാണേ. അടുക്ക്. അമ്പുടു വാ, അമ്മമ്മേന്റെ കൂടെ വാ. അമ്പുടു അടന്ന് കരയുന്നുണ്ട്. അപ്പോൾ ഇതാ തറവാടാ അത് കേട്ടോ. അതാണ് നമ്മളെ തറവാട്. കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇവിടത്തേക്ക് വഴിയില്ല കേട്ടോ. ഇപ്പോൾ വഴിയില്ല എന്ന് പറഞ്ഞാൽ നിറച്ചും കാട് വന്നിട്ടുള്ളത്, മൊത്തം കാട് വന്നിട്ടുള്ളത് കണ്ടാ, മൊത്തം ഇങ്ങനെ കാട് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇത് കാട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ചു നോക്കുമ്പോൾ അയാൾക്ക് സമയമില്ല. അമ്മേ, മുള്ളു പറിച്ച്, മുള്ളു പറിച്ച് ഇവിടെ നിറച്ച് ഉതിരനുണ്ടാവും മേത്ത് കണ്ട. ഇത് കുറുന്തോട്ടിയാണ്. അപ്പൊ ഇതാ ഇങ്ങനെയാ ഉള്ളത്. ഫുൾ കച്ചറയാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പകാലത്താണ് ഈ വീടുണ്ടായത്, എടുത്തത്. അപ്പോൾ അന്നേരം അച്ചാച്ചൻ, അമ്മമ്മ, മാമന്മാർ അങ്ങനെ എല്ലാവരും ഉണ്ടേന്. ഇതണ്ട മുള്ളൻ പന്നി തേങ്ങ ഉരിച്ചതാ ഇത്. നോക്കട്ടെ, ജനൽ തുറന്ന് നോക്കട്ടെ. ഇതെല്ലാം കണ്ടാ ഇങ്ങനെ വീഴാൻ പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാലൊരു പേടിയുണ്ട്. തുറന്നു നോക്കട്ടെ. ജനൽ മാത്രം ഇങ്ങനെ തുറന്നിട്ട് കാണുന്നുണ്ട്. എൻ്റെ അമ്മേ, ഭാർഗവി നിലയം.
ഉള്ളിലെല്ലാം ഫുൾ കച്ചറയാണ് കേട്ടാ. കണ്ട, അതാ അച്ചാച്ചന്റെ ഒരു ഫോട്ടോ ഉണ്ട് അവിടെ. അതങ്ങ് മൊത്തം ഇടിഞ്ഞ് വീണ് അങ്ങ് റൂമിനകത്ത് വരെ ഉണ്ട് കേട്ടാ ഇടിഞ്ഞ് വീണിട്ട്. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യാ? കണ്ടാ, അതുകൊണ്ട് കണ്ട അങ്ങ് ഉള്ളില് റൂമിലെല്ലാം കച്ചറയുണ്ട്. അപ്പൊ ഇപ്പൊ ഇവിടെ കൊല്ലങ്ങളായിട്ട് അടച്ചിട്ടതാണ്. അപ്പൊ ഒരു കർക്കിടക വാവിന് മാത്രമാണ് ഇത് നമ്മൾ തുറന്നിട്ടുണ്ടായത് കുറേ നാളായിട്ട്. അപ്പോൾ ഇപ്പൊ പിന്നെ കർക്കിടക വാവിന് അങ്ങനെ ആരും വരലുമില്ല. അതുകൊണ്ട് ആണ് ഇതിങ്ങനെ ആയിപ്പോയത്. കണ്ടാ, മഴ നനഞ്ഞിട്ടാണ് ആ ഫോട്ടോ ഇങ്ങനെ മോശമായിപ്പോയത്. ആ ഫോട്ടോന്റെ അപ്പുറത്തെ ക്ലോക്ക് കണ്ട, പണ്ട് മാമന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കുമ്പോൾ ആ ഷോപ്പിൽ നിന്ന് ഗിഫ്റ്റായിട്ട് തന്നതാ. അപ്പോൾ കുറേ കൊല്ലമായി, 18, 19 കൊല്ലം, 20 കൊല്ലം അങ്ങോട്ടായി തോന്നുന്നു. അപ്പോൾ അന്നേരമുള്ള ക്ലോക്കാത്. അപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. പിന്നെ ഇവിടെ ഒരു കണ്ണാടിയുണ്ട്, അതും പണ്ടേ ഉണ്ട്, പണ്ടേ ഉള്ള ഒരു കണ്ണാടിയാണ്. പാമ്പെല്ലാം ഉണ്ടോന്ന് പേടി ഉണ്ടാ, അങ്ങനെയെല്ലാം ഇട്ടിട്ടാ ഉള്ളത്. ഹായ്, ഇതാണ് കണ്ണാടി. അപ്പോ ഈ ഒരു ഇരിക്കുന്ന സ്ഥലം കണ്ട, ഇവിടെ ഇരിക്കാൻ ഭയങ്കര രസേനു. ഇവിടെ ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ ഈ ചുമരിന് ഇവിടെ ഇങ്ങനെ ചുമരിന് ഒരാൾ ചാരിയിരിക്കും, ഇവിടെ ഇങ്ങനെ ഒരാൾ ചാരിയിരിക്കും. അപ്പോൾ ഈ നമ്മളെ തലേന്റെ മെഴുകിന്റെ കറയെല്ലാം പിടിച്ചിട്ട്, ഇപ്പൊ തലേന്റെ മെഴുകിന്റെ കറയെല്ലാം പിടിച്ചിട്ട് ഈ ചുമരിന് ഇങ്ങനെ ഒരു അടയാളം ഉണ്ടാവും എപ്പോഴും. അപ്പൊ ഇപ്പൊ അത് പെയിന്റെല്ലാം അടിച്ച ശേഷം, ഇപ്പല്ല കുറെ മുന്നേ പെയിന്റെല്ലാം അടിച്ച ശേഷം പിന്നെ അങ്ങനെ ആരും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയുണ്ട്. അവിടെയെല്ലാം മൊത്തം കാട് പിടിച്ചിട്ടുള്ളത്. അവിടെ ഒരു അമ്മിയുണ്ട്, അതൊന്നും ആരും എടുത്തിട്ടൊന്നുമില്ല. ആ കാടിനുള്ളിലൊരു അമ്മിയുണ്ട്, അമ്മിക്കുട്ടി, നമ്മളങ്ങനെ പറയാം അമ്മിക്കുട്ടി. ഇവിടെയെല്ലാം ഓടെല്ലാം ഇളകിയതുകൊണ്ട് ചിലപ്പോൾ തലക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതാ ഞാൻ ആക്ച്വലി ഇവിടെ നിന്ന് പേടിച്ച് പേടിച്ചാ നടക്കുന്നത്. എന്താ മേലെ വീട്ടിലെ ഹായ്, ഇങ്ങ് വാ.
മോനെ, അമ്മമ്മേന്റെ കൂടെ പോര് കേട്ടാ. പണ്ടത്തെ സിനിമയിലെല്ലാം കാണുന്ന പോലെ ഇവിടെ ഒരു മണ്ണാമ്പലി ഉണ്ട്. ഉണ്ടാ ഉണ്ടാ കാണുന്നുണ്ടോന്ന് മനസ്സിലായില്ലേ? ഉണ്ടാ ആളെല്ലാം പിടിച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് ആള് കയറാതെ കൊണ്ടാന്നിങ്ങനെ ഇത് നിറച്ചും പോയിന് കേട്ടോ. ഇവിടെയെല്ലാം ഓടെല്ലാം പൊളിഞ്ഞു പോയി. ഒരുപാട് നല്ല ഓർമ്മകളുള്ളൊരു വീടായത്. നമ്മളെ വീടിനെ അകത്തും അറത്തും അകത്തും അറയത്തും എല്ലാം ഇങ്ങനെ കാവി ആണ് ഇട്ടത്. അപ്പൊ അതുകൊണ്ട് ആടെ ഉള്ളിൽ പണിയെടുക്കുന്ന സമയത്ത് നമ്മളെല്ലാരും ഇങ്ങനെ നിരന്ന് പായിട്ടിട്ട് ഈടി ഇങ്ങനെയാണ് കിടന്നത്, ഇങ്ങനെ തുറസായ സ്ഥലത്ത്. അപ്പൊ രാവിലെ ഇങ്ങനെ കുറ്റ്യാട്ടൂർ അമ്പലത്തിലെ പാട്ടിങ്ങനെ വെക്കും. അപ്പോൾ നല്ല രസമാണ്. അന്ന് കുറേ ആളുണ്ട്. പക്ഷേങ്കിൽ ആ സമയത്ത് കുറുക്കൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പക്ഷേങ്കിൽ ഇങ്ങനെ ആളെ നടുക്കോട്ടൊന്നും അങ്ങനെ വരുമൊന്നുമില്ല. പിന്നെ എന്താന്ന് വേറെ പന്നി, മുള്ളൻ പന്നി അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിട്ടില്ല അന്നേരം. ഇപ്പം പന്നിയും മുള്ളൻ പന്നിയും എല്ലാം ആയിട്ട് ഇതാ മുള്ളൻ പന്നിയാണ് ഈ തേങ്ങ ഉരിച്ചു വെച്ചത്. എന്താ ഇവിടെ ഒരുപാട് തേങ്ങ ഇട്ടതിന് അതെല്ലാം മുള്ളൻ പന്നിയാണ് ഉരിച്ചത്. ശരിക്കൊരു വഴിയില്ല പോകാൻ വേണ്ടിട്ട്. സത്യം പറഞ്ഞാൽ വിഷമാന്ന് കാണുമ്പോ. ഇതാ ഉണ്ടാ ഉണ്ടാ ഇതുണ്ടോ മണ്ണാമ്പല. ഹായ്, നല്ല രസമുണ്ട്. ഉണ്ടാ ഇവിടെയാന്ന് അത് കണക്ട് ചെയ്തിട്ടുള്ളത്. പൊട്ടിച്ചിങ്ങെടുക്കട്ടെ. ആ അങ്ങനെ പോ. ഏ വാ, ഇങ്ങ വരുന്നാ? അമ്മേന്റെ അടുത്തേക്ക് വരുന്നാ? ഓട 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 ഓട. അങ്ങനെ.
അയ്യോ.
അയ്യോ,
അമ്മമ്മ.
അടുക്ക് അടുക്ക്.
ഇവിടെ പോവാ.
എടാ അയ്യോ, അവിടെ കീയല്ല. എന്നറിയാ, ഇതാ ഇടിയെല്ലാം കണ്ട ചപ്പിന്റെ ഉള്ളിൽ എന്തെങ്കിലും പാമ്പെല്ലാം ഉണ്ടാവും.
എന്നാ പോവാ.
ഏ അടുക്ക്, ഇതായിരുന്ന വീട്.
പണ്ടത്തെ അമ്മാവിന്റെ വീട്.
പണ്ടത്തെ അമ്മമ്മേന്റെ വീടാ?
ആ.
ഇവിടെ ആരെല്ലാം നിന്നേ അറിയില്ല.
ഞാനും അമ്മയും.
നീ നിന്നിനാ?
ആ.
എന്റെ മോനെ, തള്ളി മറിക്കുന്ന ഏട്ടൻ വരെ നിന്നിട്ടില്ല. ഏട്ടന്റെ ചെറുപ്പത്തിലിടെ ഈ ഇവിടെയെല്ലാം ഇങ്ങനെ കളിച്ചിരുന്ന്.
അങ്ങനെയാ.
നല്ല വീടല്ലേ?
ബാക്കി അതിലേക്ക് വരാം.
ഏ ആ കേറാം.
എനിക്ക് അമ്മ കാണിച്ചു തരണോ?
ഏ?
തേങ്ങ അരക്കുന്ന അമ്മി.
ആ.
അമ്മ എങ്ങനെയാ തേങ്ങ അരക്കല്?
ടുൻ ടുൻ ടുൻ.
ഏ?
ടുൻ ടുൻ.
തുണ്ടോ? എന്താ സാധനം?
ഊട് തെങ്ങ് വന്ന്.
ഈടിയും തെങ്ങുണ്ട്. കണ്ടേ, കണ്ടാ? കാട്ടിന്റെ ഉള്ളിൽ കണ്ട അമ്മി ഒളിച്ചു നിക്കുന്ന അമ്മി കണ്ടാ? കണ്ടാ?
മേരമ്മി.
അതാ തേങ്ങ അരക്കുന്ന അമ്മി കണ്ടാ? കാട്ടിനുള്ളില് നല്ല അമ്മിയാണ് കേട്ടോ. ആ, ഒരമ്മി അകത്തും ഉണ്ട്, അടുക്കളയിലൊരമ്മിയുണ്ട്. ഇത് നോക്കിയാ, പോ നോക്കിയാ, ഇതാ ഇത് നോക്കിയാ, ചെതല് പോന്നണ്ടാ. മിഷീൻ അങ്ങനെ അടിയാ വെക്കൂല അമ്മേ. ജനലിന് കല്ല് തെറിക്കുന്നുണ്ട്. മുറ്റത്ത് കല്ലുണ്ടാവും, എങ്ങനെയുണ്ടാവും സാറില് ചെറിയ.
ഇതല്ലേ?
ആ, കുറച്ചെല്ലാക്കും.
എന്റെ കേരമ്മേ. എന്റെ കേരോ? കേരമ്മേ. കേരോ?
കേറാനാ ബയക്കിട്ട് വെറുതെ.
കേരമ്മേ.
മുത്തപ്പന്റെ മുടി നോക്കിയാ, മുത്തപ്പന്റെ മുടിയെല്ലാം പോയി. പണ്ട് ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോ ഇവിടെ വെള്ളാട്ടം കഴിച്ചു. എന്റെ മുടിയായത് കണ്ടാ? കണ്ടാ മുത്തപ്പന്റെ മുടി കണ്ടാ? ഇതിങ്ങനെ മോശായി പോയി. ഇതിങ്ങനെയാ തൂക്കിയിടുന്നതെന്ന് തോന്നുന്നു. കളയണ്ട, ഓരോ ഓർമ്മക്കായിട്ട് അവിടെ നിക്കട്ടെ.
അമ്മ, അമ്മ കടന്ന് കേരോ?
മോനെ, ഓട് വീണോ മോനെ അവിടുന്ന്? മേലെ അതാ എല്ലാം ഇളകി നിക്കുന്നുണ്ട്.
ഇതുവരെ വീടിന്റെ അകം കണ്ടില്ലല്ലോ.
അമ്പുടും ഇതുവരെ ഇതിനകത്ത് കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പൊ തുറക്കാനും പറ്റുന്നില്ല. അല്ലെ കാണിച്ചു തരേനു.
മക്കള് കേറണം.
ഇതിനകത്ത് കേറാൻ കഴിയില്ല മോനെ. ഇച്ചികളുണ്ടോ ഇതിനകത്ത്? ഇതെയാ?
ഇച്ചികളുണ്ട്.
അയ്യോ, എന്റെ മേത്തെല്ലാം എന്തെല്ലാം ഇരിക്കുന്നു. അമ്പുടിനോട് ഈ വീട് ഇഷ്ടായിനാ? എന്നാ നിന്നെ ആക്കട്ടെ, നീ ഒറ്റക്കിടുന്നോ?
പക്ഷിക്ക് വെള്ളം വെക്കാൻ കാലമില്ല.
അത് ഓട്ടയല്ലേ? ഓട് വീഴാൻ നിക്കുന്ന. ഇവിടെയെല്ലാം വീണിട്ടുണ്ട് കൊറേ. എന്റെ പടച്ചോനെ. കറണ്ടാന്നേ, കറണ്ട്. ഇവിടെയെല്ലാം ഓട് പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലുള്ള ഓട് എന്റെ അമ്മോ, ഇതാ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതാ, ഇതണ്ട, ഇതണ്ട.
ഓലകൾ വിടമ്മേ.
ഓല വീണിട്ടുണ്ട് കൊറേ ഓല. നമുക്ക് അങ്ങോട്ടേക്ക് പോയോക്കല.
അല്ല, ഓല ഇങ്ങോട്ട് വലിച്ചിടും.
എന്താ ഈ ചെടി എത്രയാ കൊല്ലം പഴക്കമുള്ള ചെടിയാ ഇത്, അല്ലേ അമ്പുടു?
അയ്യ.
അല്ലേ?
കണ്ണുപോയി.
കണ്ണു പോയാ? ഇവിടെ കൊമ്പ്, ഇവിടെ കാട് കയറ്റം, നിറയെ കാടായി പോയിപ്പോ.
അല്ലേ, പൂ കാടും. അയ്യോ, അയ്യോ,
പണ്ട് പണ്ടേ നട്ട ചെടിയാ ഇതെല്ലാം, അല്ലേ?
മുത്തപ്പന ഇത്.
വെള്ള തെങ്ങ്.
വല്യ തെങ്ങുണ്ടോ? ആ.
Hello guys.
Hello guys. <laughs> Hello guys, വലിയ തെങ്ങ് നോക്കിയേ. നിറച്ച് ഓലയുണ്ട്. കൊറേ ഓല കെട്ടിയിട്ട് അമ്പുടുവിന്റെ തലയിൽ വെച്ച് തരും. അമ്പുടു അതെടുത്ത് നടക്കണേ.
എന്തിന്?
താഴേക്ക് നമുക്ക് അടുപ്പിൽ കത്തിക്കണ്ടേ?
അക്കിട്ടല്ലത്. അക്കിട്ടല്ലത്.
ആ, കിട്ടല്ല.
അരെ പിന്നോട്ട്.
എന്താ എനിക്ക് പിന്നെ ഇട്ടം? നമ്മൾ നടന്ന് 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 നമ്മൾ മേലെത്തി, പറമ്പിന്റെ മേലെത്തി.
എന്നെ അങ്ങ് അങ്ങ്.
ഏ? അയ്യോ, നീടൊന്നും ഇനി എനിക്ക് എടുക്കാൻ കഴിയില്ല. ഓലയുണ്ട് കേട്ടാ, ഓലയുണ്ട് ഇടിയെല്ലാം വീണിട്ട്.
അമ്മ, ഞാൻ അമ്മേനെ ഈടാ കത്തിന്റെ വരാം.
മാവ് പൂത്തല്ലോ, മാവ് പൂത്തല്ലോ.
അമ്മക്ക് അമ്മേനെ കത്തിന്റെ വരാം.
കഴുത്തിന്റെ മേലെയാ? കഴുത്തിന്റെ മേലെ ഇരിക്കണോ? ഗായ്സ്, അമ്പുടു എന്റെ കഴുത്തിന്റെ മേലെ ഇരുന്ന്, തോളിലിരുന്ന്. അമ്മേ.
അയ്യോ.
അയ്യോ. ഞാൻ നിന്നെ കണ്ട ഇങ്ങനെ നടക്കേണ്ടത്.
ആ.
നമുക്ക് ഉണ്ണി മാങ്ങ ഉണ്ടോ നോക്കാലോ.
ഒരു കൊമ്പൊരു താഴോട്ടില്ല. പക്ഷേ ഒരു ഉണ്ണി വാങ്ങിയ.
എല്ലാ കൊമ്പും മേലോട്ടാ കണ്ടോ.
മുന്നോട്ട് വണ്ടി ഇടലല്ലേ നമ്മൾ മാങ്ങ പോയെ. മാങ്ങ. ഉണ്ണിമാങ്ങ ബേബി. അത് വാക്കുന്ന പറ്റില്ലേ? അപ്പൊ പിപ്പു.
മേലെ ഇരുന്ന് പാട്ട് പാട്.
പൂമ്പാ.
പാട്ട് പാട്. അങ്കമ്പാടിയിലെ പാട്ട് പാടിയാ.
പൂമ്പാറ്റേ, പൂമ്പാറ്റേ, പൂവല്ലേ.
പൂക്കളൊക്കെ വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു.
അത് പഠിച്ചില്ല.
ഏ.
പൂങ്കളല്ലേ, പോകലേ, പൂങ്കളല്ലേ, പോകലേ.
ഒരു വരിയല്ലാണ്ട് മാറ്റം പാട്. മുറുക്കെ പിടിക്കണേ. ഞാൻ കൈ ഇളക്കിയാ നീ താഴെ വീണു. കേട്ടിനാ? നല്ല സുഖല്ലേ അല്ലേ ഇങ്ങനെ?
അതെന്നാ അമ്മയെ?
ഏത്?
ഇമ്മയോ?
ആ മരന്നാ?
കൊണ്ടുപോയേ.
അതാ, അത് വലിയ മരായിട്ട്, അതൊരുപാട് പ്രായമുള്ള മരം. കൊറേ വയസ്സുണ്ട് ആ മരത്തിന്. മുള ഇത് നട്ടേന്ന് തോന്നുന്നല്ലേ മുള? പിന്നെ ഒരു മുള. തല നോക്കണേ, ഞാൻ ഇങ്ങനെ നോക്കി നടക്കൂ, നോക്കാണ്ട് നടക്കുക. അപ്പൊ നിന്റെ തല കൊണ്ടുപോയിട്ട് ഠീ അടിക്കും.
വേണ്ട.
ഏതെങ്കിലും മരത്തിന്. ഇറക്കട്ടെ അമ്മ, ഇറക്കട്ടെ?
വേണ്ട.
അനക്ക് ആവൂല. ഇറക്കട്ടെ, ഇറക്കട്ടെ?
വേണ്ട.
ഇറക്കട്ടെടാ.
വേണ്ട.
അമ്മ, അതിന്റെ അകത്ത് ചക്കയുണ്ടാ?
കണ്ടച്ചക്കയൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ?
കണ്ടതൊക്കെ പോയി.
ചക്ക വരുന്നില്ല. എല്ലാ നാട്ടിലും ചക്കയും മാങ്ങയും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ വളപ്പിൽ മാത്രം ചക്കയും
ഗൈസ്, നമ്മളെ വളപ്പില് അച്ചാച്ചൻ മരിച്ചതോടെ ചക്കയും മാങ്ങയും സകലതും വിളവ് കുറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അമ്മേന്റെ അച്ചാച്ചൻ മരിച്ചിട്ടേ അതിനുശേഷം ചക്കയും മാങ്ങയും എല്ലാം കുറവാ. ഇറക്കട്ടെ, ഇറക്കട്ടെ, എടാ ഇറക്കട്ടെ. എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ. അമ്മേ. എടാ, എന്റെ കഴുത്ത് വിടറാ. പറ, ഹലോ ഗൈസ്. ആ, ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ
മരം.
മരം. ഇതാണ് നമ്മളെ മരം. പിന്നെയോ?
കാട്.
കാട്. ഇതാണ് നമ്മളെ സ്വന്തം കാട്. ഇവിടുന്ന് പന്നി കീഴേ എന്നമ്മേ. അതെയാ, ഇരുത്തി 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 ഞാൻ സൈഡിലേക്കാക്കി, ഇറങ്ങുന്നില്ല. നിന്നെ ഞാൻ ഇറക്കൂടാടാ. കീടാ.
ഇല്ല, ഞാൻ ഞാൻ ഇങ്ങനെ നിൽക്കും.
ഈയടാ. കീയടാ.
ഇല്ല.
360-യിൽ നമുക്ക് കറങ്ങാലോ. തെങ്ങ് കറങ്ങുന്നുണ്ടേ.
ഏയ് പൂമാസേ പോകരലേ പൂകളേ.
നീ കേട്ടത് ശരിയാ.
നാളെ കേട്ടത് ശരിയോ?
ആ.
നാളെ കേട്ടത് ശരിയോ? നാളെ കേട്ടത് ശരിയോ? നീ കേട്ടത് ശരിയോ?
നീ കേട്ടത് ശരിയാ. ഗൈസ്, നമ്മളങ്ങനെ മേലെയെല്ലാം പോയി ഓലയെല്ലാം എടുത്തിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്കിങ്ങനെ വന്നു.
ഇങ്ങോട്ടന്നെ വന്ന്.
അപ്പോ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. ടാറ്റാ.
ചാച്ചാ.
ടാറ്റ പറയാറാ.
ചാച്ചാ.
എനിക്കൊരു സാധനം ഉണ്ടല്ലോ ഇവിടെ. Tata, bye bye, see you.
Tata, bye bye, see you.
Okay. ഒരു സാധനം ഇതാ. ഇതെന്നാ സാധനം എനിക്കറിയാ.
വണ്ടി.
വണ്ടി, പാളവണ്ടി എടുക്ക്. ആ, എടുക്ക്. ആ, താഴെ വിട്ട് കളിക്കാം, നടക്ക്. ടാറ്റാ.
ടാറ്റാ.